എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
യുവതിയെ സോഷ്യൽ മീഡിയകളിലൂടെ മോശമായി ചിത്രീകരിച്ച കേസിൽ പിടികിട്ടാപ്പുള്ളിയെ പത്തനംതിട്ടയിൽ നിന്നും പിടികൂടി. എടവിലങ്ങ് സ്വദേശിയായ യുവതിയെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്ഥിരമായി പിന്തുടർന്ന് ശല്യം ചെയ്യുകയും അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത കേസിൽ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി സുമേഷ് നിവാസിൽ 34 വയസ്സുള്ള സുമേഷിനെയാണ് ഇരിങ്ങാലക്കുട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2021-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തുടർന്ന് സുമേഷ് ഒളിവിലായിരുന്നു. കോടതി ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർച്ചയായ അന്വേഷണത്തിനൊടുവിൽ പത്തനംതിട്ട മൈലപ്രയിലുള്ള കാമുകിയുടെ വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. Thrissur Rural District Crime Records Bureau DYSP SY Suresh, Cyber Crime Police Station Inspector Varghese Alexander, SI Ashokan, CPOമാരായ ഷിബു വാസു, അജിത് VS എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് സുമേഷിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.